ശൗചം, നല്ല വൃത്തി നമുക്ക് വേണം. ഈ വൃത്തി വൃത്തി എന്ന് പറഞ്ഞാൽ എന്താ? ആദ്യമായിട്ട് നമ്മുടെ ദേഹത്തിലുള്ള വൃത്തി. അതിൽ കാണാവുന്ന പ്രദേശവും കാണപ്പെടാതെ ഗുഹ്യപ്രദേശങ്ങളുമുണ്ട്. കക്ഷം, അരക്കെട്ട് തുടങ്ങിയിട്ടുള്ളത്. ഇതൊക്കെ വളരെ വൃത്തിയായിട്ട് വയ്ക്കണം. ഇതെന്തിനാ പറയണേ? ചില കുട്ടികൾ മുതിർന്നവർ പോലും വൃത്തിയായിട്ട് വയ്ക്കില്ല. ഇന്നത്തെ കാലത്ത് ഷൂ ധാരാളം ഇടുന്നുണ്ട്. ഷൂ ഇടും, സോക്സ് വൃത്തിയാക്കില്ല. അതെപ്പോഴും ദുർഗന്ധ. വൃത്തി വൃത്തി എന്ന് പറയുന്നത് രണ്ടക്ഷരം, അത് രണ്ടക്ഷരത്തിൽ ഒതുങ്ങില്ല. നമ്മളുടെ ശരീരവൃത്തി വേണം, വസ്ത്രവൃത്തി വേണം, ഇരിക്കുന്ന സ്ഥലം വൃത്തിയായിരിക്കണം, ചവിട്ടി നടക്കുന്ന നിലം വൃത്തിയാവണം, നമ്മൾ കൈ തൊട്ട് എവിടെയൊക്കെ വഴപ്പുകേടുണ്ടോ അതൊക്കെ മാറ്റണം. കൈ എപ്പോഴും വെടുപ്പാക്കണം. കൈയാണ് ഒരു മനുഷ്യൻ്റെ അവയവങ്ങളിൽ വെച്ച് ഏറ്റവും വൃത്തികെട്ടത്. എല്ലാവരും കേൾക്കണുണ്ടോ? കൈയാണ് വൃത്തികെട്ടത്. നമ്മൾ വിചാരിക്കും കാലുകൊണ്ടാണല്ലോ ചവിട്ടി നടക്കണത്. പക്ഷേ കാല് ചവിട്ടി നടക്കുക മാത്രമേ ഉള്ളൂ. കാലുകൊണ്ട് ആരും ഭക്ഷണം കഴിക്കുന്നില്ല. കാല് വേറെ ഒരു അംഗത്തിനെ തൊട്ടു എന്നും പറയാൻ പറ്റില്ല. കവിഞ്ഞത് വലത്തെ കാലുകൊണ്ട് ഇടത്തെ കാലിൻ്റെ പുറമൊന്ന് ചൊറിയാനേ പറ്റുള്ളൂ. അതും ബുദ്ധിമുട്ടാണ്, ഒരു ദിക്കിൽ ഇരുന്നിട്ടേ പറ്റുള്ളൂ. അപ്പോൾ കാലെല്ലാ ദിക്കിലും നടന്നു പോകുമ്പോൾ അത് വൃത്തികെട്ടോട്ടെ. വൃത്തികെട്ട സ്ഥലത്ത് നടക്കാനും പറ്റിയിട്ടുള്ളതാണ് നമ്മുടെ കാലിൻ്റെ അടി. കൈ അതുപോലെയല്ല. കൈ കൊണ്ട് നാം എല്ലാം തൊടും. നമ്മുടെ കണ്ണ് തൊടും, മൂക്ക് തൊടും, വായ തൊടും, തല തൊടും, സർവാംഗങ്ങളും ചൊറിയാ പിടിക്കുക, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ കൈ വളരെ വൃത്തികെട്ടതാണ്. അതുകൊണ്ട് എപ്പോൾ ഭക്ഷണം കഴിക്കണോ കഴിക്കുന്നതിന് മുമ്പ് നല്ലപോലെ സോപ്പിട്ട് കഴുകി ഭക്ഷണം കഴിക്കണം. അപ്പോൾ ഞാനൊരു ഐ സ്പെഷ്യലിസ്റ്റിൻ്റെ അടുത്ത് തൃശ്ശൂർ പോയപ്പോൾ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ വർത്തമാനം പറഞ്ഞപ്പോൾ അവർ പറയുക, സ്വാമിജി, നാം ഉപയോഗിക്കുന്ന സാധനങ്ങളിൽ വീട്ടിൽ ഏറ്റവും വൃത്തികെട്ടതും രോഗാണുക്കൾ നിറഞ്ഞിരിക്കുന്നതുമായ ഇതെന്താണെന്ന് സ്വാമിജിക്ക് അറിയോ? പറയൂ എന്ന് പറഞ്ഞു ഞാൻ. ടെലിഫോൺ. ടെലിഫോണാണെന്ന്. ഒരു ടെലിഫോൺ എടുത്തിട്ട് എന്താ ചെയ്യുക? ഇങ്ങനെ തൊടിയിച്ച് വയ്ക്കും. എന്നിട്ട് വായ കൊണ്ട് തുപ്പന്നെ അതിൽ ചെയ്യണത്. സംസാരിക്കുക എന്ന് പറഞ്ഞാൽ തുപ്പുക എന്നർത്ഥമാണല്ലോ. അങ്ങനെ തുപ്പി തുപ്പി അതിൻ്റെ തുപ്പലൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ വിചാരിക്കുകയാണ് മോസ്റ്റ് മോഡേൺ ഗാഡ്ജറ്റ്, കണ്ടാലും നന്നായിരിക്കും. ആ കണ്ടാൽ നന്നായിരിക്കുന്നത് പോലെ നിത്യോപയോഗമുണ്ടതിന്, നിരന്തരമായിട്ടുള്ള ഉപയോഗം. അത് വെടുപ്പാക്കി വയ്ക്കണം. അപ്പോൾ ശൗചം എന്നുള്ളൊരു വാക്കിൽ എന്തൊക്കെ പെട്ടു? ബാഹ്യമായിരിക്കുന്ന വൃത്തി മുഴുവനും പെട്ടു. എന്നാൽ അവിടം കൊണ്ട് നിൽക്കണുണ്ടോ? ഇല്ല. ഇനി ഉള്ളിലേക്ക് പോകണം. നമ്മുടെ വ്യക്തിത്വം കൂടുതലും ഉള്ളിലാണ്. ഈ പുറമേ ഉള്ളത് ഒരു ഇൻസ്ട്രുമെൻ്റ്, ഒരു ഉപകരണമാണ്. ഇതിനെ ഉപയോഗിക്കാനുള്ളത് മനസ്സും മനസ്സിനെ ദിശ കൽപ്പിക്കാനുള്ളത് ബുദ്ധിയുമാണ്. അപ്പോൾ ഈ മനസ്സും ബുദ്ധിയും നമ്മൾ വൃത്തിയാക്കി വയ്ക്കണം. മനസ്സിൻ്റെ വൃത്തി എന്താ? ഒരു വലിയ ചോദ്യമാണ്. രണ്ട് തരത്തിലാണ് മനസ്സ് എന്ന് പറഞ്ഞാൽ രണ്ട് തരത്തിലേ ഉള്ളൂ. എന്താ രണ്ട് തരം? ശുദ്ധം, അശുദ്ധം എന്ന് പറയുന്ന രണ്ട് തരം. ശുദ്ധ മനസ്സ്, അശുദ്ധ മനസ്സ്. മനസ്സ് എപ്പോഴാണ് അശുദ്ധമാവുക? ഇത് ശാസ്ത്രമാണ് ഇവിടെ പറയണത്. അതുകൊണ്ട് നിസ്സാര നിസ്സാര കാര്യങ്ങൾ പറയാതെ അതിൻ്റെ മൂലത്തിൽ ചെന്ന് പറയുക. അശുദ്ധം എന്ന് പറഞ്ഞാൽ ആശകളുള്ളതാണ് അശുദ്ധി.
എത്രത്തോളം കാമമുണ്ടോ, എത്രത്തോളം അത്യാർത്തിയുണ്ടോ, ആർത്തിയുണ്ടോ, അതാണ് മനസ്സിൻ്റെ അശുദ്ധി. ആഗ്രഹങ്ങളില്ലാതെ ആയാൽ പരിശുദ്ധമായി നമ്മുടെ മനസ്സ്. അപ്പം ഞാനിത് എന്തിനു പറഞ്ഞു? ശൗചം എന്നുള്ളൊരു വാക്ക് ബാഹ്യമായി മാത്രം പ്രയോഗിച്ചാലോ ബന്ധപ്പെടുത്തിയാലോ പോരാ, നമ്മുടെ ഉൾ വ്യക്തിത്വം ശുദ്ധമാവണം. ഇനി ബുദ്ധിക്കുള്ള ശുദ്ധി എന്താ? അറിവാണ് ബുദ്ധിക്കുള്ള ശുദ്ധി. അറിവില്ലായ്മ വലിയ അശുദ്ധിയാണ്. ആ അറിവിലും രണ്ട് തരമുണ്ട്. അങ്കിരസ് മഹർഷി ശൗനകന് പറഞ്ഞു കൊടുക്കുന്നത് മാതിരി ഈ പുറമേ കാണുന്ന എന്തെല്ലാം വിദ്യാമേഖലകളുണ്ടോ, ഇന്ന് സ്കൂളിലും കോളേജിലും ഉന്നത വിദ്യാഭ്യാസ തലങ്ങളിലും പഠിപ്പിക്കുന്ന എന്തെല്ലാം വിഷയങ്ങളുണ്ടോ, അതൊക്കെ അപരാവിദ്യ. പരാവിദ്യ എന്ന് പറഞ്ഞാൽ ആത്മവിദ്യയും ഈശ്വരനെ വെളിപ്പെടുത്തുന്നതുമായ വിദ്യയാണ്. ആ അറിവാണ് ബുദ്ധിക്കുള്ളതായ ശുദ്ധി. ശൗചം എന്നുള്ള വാക്കിൻ്റെ വ്യാപ്തിയാണ് പറയണത്.